ജി ആൻഡ് ജി ഫിനാൻസ് നിക്ഷേപ തട്ടിപ്പ് കേസിൽ ഫിനാൻസ് ഉടമകൾ കീഴടങ്ങി. ഗോപാലകൃഷ്ണൻ, മകൻ ഗോവിന്ദ് എന്നിവരാണ് തിരുവല്ല ഡിവൈഎസ്പി ഓഫീസിൽ കീഴടങ്ങിയത്. അതേസമയം ഗോപാലകൃഷ്ണന്റെ ഭാര്യ സിന്ധുവും മരുമകൾ ലക്ഷ്മിയും ഒളിവിൽ തുടരുകയാണ്. കൂടുതൽ വിവരങ്ങൾ നൽകാൻ പത്തനംതിട്ടയിൽ നിന്നും സന്തോഷ് നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. സന്തോഷ്, ദിവസങ്ങളായി തുടരുന്ന ഒളിവ് ജീവിതത്തിന് ശേഷമാണ് ഇവർ കീഴടങ്ങിയെന്നാണ് അറിയാൻ കഴിയുന്നത്. എപ്പോഴാണ് ഇവർ കീഴടങ്ങിയത്? അറസ്റ്റിനുള്ള സാധ്യതയുണ്ടോ? എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ഇന്ന് ഉച്ചയോടുകൂടിയാണ് ഈ പ്രതികൾ ജി ആൻഡ് ജി ഫിനാൻസ് തട്ടിപ്പിലെ പ്രതികൾ തിരുവല്ല ഡിവൈഎസ്പിക്ക് മുന്നിൽ കീഴടങ്ങിയത്. പുല്ലാട് പ്രതികളായ ജി ആൻഡ് ജി ഗോപാലകൃഷ്ണൻ നായർ, മകൻ ഗോവിന്ദ് എന്നിവരാണ് തിരുവല്ല ഡിവൈഎസ്പിക്ക് മുന്നിൽ കീഴടങ്ങിയത്. ഇനി ഭാര്യ സിന്ധുവും അതുപോലെ തന്നെ മരുമകളും ഒളിവിൽ തന്നെയാണ്. ഏതാണ്ട് 100 കോടിയോളം രൂപയുടെ അധികമാണ് ഈ തട്ടിപ്പിൽ ഇരയായി ഈ തട്ടിപ്പ് നടത്തിയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിൽ പോലീസ് ഇവർക്ക് വേണ്ടി കാര്യമായ അന്വേഷണം നടത്തിയെങ്കിലും ഇവരെ കണ്ടുകിട്ടിയിരുന്നില്ല. അതിനെ തുടർന്ന് ഈ പ്രതികളെ നാലുപേരെയും കിട്ടുന്നതിന് വേണ്ടി പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരുന്നു. അങ്ങനെ ഗത്യന്തരമില്ലാതെയാണ് ഇപ്പോൾ ഈ നാല് പ്രതികളിൽ രണ്ടുപേര് തിരുവല്ല ഡിവൈഎസ്പിക്ക് മുന്നിൽ കീഴടങ്ങിയിരിക്കുന്നത്.
സന്തോഷ്, ഈ കേസ് പുരോഗമിക്കുകയാണല്ലോ. ഈ 300 കോടിയുടെയൊക്കെ നിക്ഷേപ തട്ടിപ്പ് നടന്നു എന്നാണല്ലോ പറയുന്നത്. ഈ നിക്ഷേപകർ എന്തൊക്കെ കാര്യങ്ങളാണ് ഇതുവരെ പ്രതികരണം നടത്തിയത്?
ഈ കേരളത്തിലുടനീളം 48 ശാഖകളിൽ നിന്നായി ഏതാണ്ട് 300 കോടിയോളം രൂപയുടെ തട്ടിപ്പാണ് ഈ പ്രതികൾ നടത്തിയിട്ടുള്ളതെന്നാണ് ഒരു വിവരം. അതോടൊപ്പം തന്നെ ഈ തട്ടിപ്പിനിരയായ നിക്ഷേപകരായിട്ടുള്ളവർ കൂടുതൽ പേരും അവർ സ്വന്തം നിലയിൽ അധ്വാനിച്ചിട്ടുള്ള പൈസ ഈ സ്ഥാപനത്തിൽ ഇടുകയും ഈ സ്ഥാപനം വളരെ വിശ്വസ്തയോടുകൂടി ഇവരെ പറ്റിക്കുകയും ചെയ്യുന്ന സാഹചര്യമാണ്. ഇതിൽ ഈ സ്ഥാപനത്തിൽ പണം നിക്ഷേപിച്ചിട്ടുള്ള എല്ലാവരും തന്നെ പറയുന്നത് ഇവർ വളരെ വിശ്വസനീയമായിട്ടാണ് ഇവർ ഈ നിക്ഷേപകരുടെ ഇടപെട്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ നിക്ഷേപകരാരും തന്നെ ഇവരെ അവിശ്വസിച്ചിരുന്നില്ല. അങ്ങനെ ഇരിക്കെ ഇവർക്കുണ്ടായിരുന്ന, അതായത് ഈ പ്രതികൾക്കുണ്ടായിരുന്ന മുഴുവൻ പ്രോപ്പർട്ടികളും പുറത്ത് നിക്ഷേപകരോ മറ്റാൾക്കാരോ നാട്ടുകാരോ അറിയാതെ മുഴുവൻ പ്രോപ്പർട്ടികളും ഇവർ വിറ്റിരുന്നു. വിറ്റിട്ട് ഇവർ വീട് സഹിതം വിറ്റിട്ട് ഇവർ ഒന്നടങ്കം ഒളിവിൽ പോവുകയായിരുന്നു. വിദേശത്തേക്കോ മറ്റോ കടക്കാനുള്ള ഒരു സാഹചര്യം പോലും ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് ഈ നിക്ഷേപ സ്ഥാപനത്തിൽ ഈ ജി ആൻഡ് ജി ഫിനാൻസിൽ ഉണ്ടായിരുന്ന ജോലിക്കാരടക്കം അവരുടെ ജീവനക്കാരടക്കമാണ് ഇവർക്കെതിരെ പരാതി നൽകിയത്. അങ്ങനെയാണ് ഇതൊരു വലിയ തട്ടിപ്പ് എന്ന നിലയിൽ പുറത്തു വരികയും ഏതാണ്ട് കേരളത്തിലുടനീളം 48 ശാഖകളിൽ നിന്നായി ഏതാണ്ട് 300 കോടിയോളം രൂപ തട്ടിപ്പിന് ഇടയായിട്ടുണ്ട് എന്ന് കണക്കിരുത്തുന്നു. എന്തായാലും പത്തനംതിട്ട ജില്ലയിൽ ഏതാണ്ട് 80ഓളം കേസുകൾ ഇതിനോടകം തന്നെ കോയിപ്പുറം സ്റ്റേഷനിൽ ഇവർക്കെതിരെ വരികയും അതുപോലെ തന്നെ നിക്ഷേപകരുടെ ഒരു വൻ പ്രതിഷേധമുണ്ടാകുകയും കഴിഞ്ഞ ദിവസം ഈ നിക്ഷേപകർ ഒന്നടങ്കം അവരുടെ ഒരു സമര കമ്മിറ്റി രൂപീകരിച്ചുകൊണ്ട് ഈ പ്രതികളെ പിടിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു മാർച്ചും നടത്തിയിരുന്നു. എന്തായാലും അത്തരത്തിലുള്ള ഒരു വലിയ സമ്മർദ്ദം പോലീസിനും ഉണ്ടായി. തുടർന്നാണ് പോലീസിന്റെ അന്വേഷണം കാര്യമായി മുന്നോട്ട് പോയത്. തുടർന്നാണ് ഇവർക്കെതിരെ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചത്. അതിനുശേഷമാണ് ഇപ്പോൾ ഇവരിൽ രണ്ടുപേർ, ഈ 4 പ്രതികളിൽ രണ്ടുപേർ ഇപ്പോ തിരുവല്ല ഡിവൈഎസ്പി ഓഫീസിൽ കീഴടങ്ങിയിരിക്കുന്നു. ഡിവൈഎസ്പി ഇവരെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നു. വരും മണിക്കൂറുകളിൽ കൂടുതൽ വിവരങ്ങൾ അറിയാം. തുടർന്ന് മറ്റ് 2 പ്രതികളും അവരെ പോലീസ് കണ്ടെത്തുമോ അതോ അവരും സ്വമേധയാ കീഴടങ്ങുന്ന സാഹചര്യം ഉണ്ടാകുമോ എന്നൊക്കെ നമുക്കറിയാൻ കഴിയുള്ളൂ.
വ്യക്തമാണ്. സംസ്ഥാനത്ത് വലിയ രീതിയിലുള്ള ഫിനാൻസ് നിക്ഷേപ തട്ടിപ്പാണ് നടന്നിരുന്നത്. ജി ആൻഡ് ജി ഫിനാൻസ് നിക്ഷേപ തട്ടിപ്പിലുള്ള രണ്ട് പ്രതികളാണ് ഇപ്പോൾ കീഴടങ്ങിയിരിക്കുന്നത്. 4 പ്രതികളാണ് ഉണ്ടായിരുന്നത്. ഗോപാലകൃഷ്ണൻ, മകൻ ഗോവിന്ദ് എന്നിവരാണ് ഇപ്പോൾ തിരുവല്ല ഡിവൈഎസ്പി ഓഫീസിൽ കീഴടങ്ങിയത്.